അങ്ങനെ വിക്രം മരിച്ചിട്ടില്ല, ജീവനോടെയുണ്ട് എന്നറിഞ്ഞ ശ്രീകാന്ത് ആകെ നെട്ടി വിരണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവൻ വാസുദേവനോട് പറയുന്നുണ്ട്, ആ വിക്രമിനെ രക്ഷപ്പെടുത്തിയത് വാസുദേവനാണെന്ന്, വരുണിനെ കൊന്നത് വിക്രമല്ല എന്ന കാര്യം അവൻ നാട്ടിലാകെ പാട്ടാക്കും. ഇത് കേട്ടപ്പോൾ വാസുദേവൻ ആകെ കലിപ്പാവുകയാണ്. ആ ശ്രീനിവാസനും വിക്രമും കൂടി എന്റെ മകനെ കൊല്ലാൻ നോക്കിയത് ഒരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ വാസുദേവൻ ദേഷ്യത്തോടു കൂടി ശ്രീനിവാസന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ച് ശ്രീനിവാസനെ കണ്ടതും വാസുദേവ് ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നീ വിക്രമിനെ ഒളിപ്പിച്ചു വെക്കുകയാണോ എന്ന്. എന്നാൽ ശ്രീനിവാസൻ വിട്ടുകൊടുത്തില്ല. എടാ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? വിക്രമൻ ഇവിടെയില്ല, എവിടെയാണെന്ന് എനിക്ക് അറിയില്ല എന്ന് ശ്രീനിവാസൻ തീർത്തും പറഞ്ഞു. എന്നാൽ വാസുദേവൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. മര്യാദയ്ക്ക് അവനെ കാണിച്ചു തന്നോ, അല്ലെങ്കിൽ നിന്നെ വെറുതെ വിടില്ല. ഇതിന് പിന്നെ നീയല്ലേ എന്ന് ശ്രീനിവാസനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീനിവാസൻ പറയുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ അകത്തു പോയി പരിശോധിക്കാം, വിക്രം ഇവിടെയില്ല. അങ്ങനെ അകത്തേക്ക് പോയി പരിശോധിച്ച വാസുദേവന്റെ ഗുണ്ടകൾ വിക്രമിനെ അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ശ്രീനിവാസൻ പരിഹാസത്തോടു കൂടി പറഞ്ഞു, എടാ, നീ സത്യം അറിയാതെയാണ് തുള്ളുന്നത്. വരുൺ മരിച്ച സമയത്ത് വിക്രം ഫ്രണ്ട്സിന്റെ കൂടെ ക്ലബിലായിരുന്നു. അതൊന്നും ഞാൻ വിശ്വസിക്കില്ല. ആ വിക്രമാണ് ചെയ്തത്, അത് കണ്ടവരുണ്ട് എന്ന് വാസുദേവൻ പറയുന്നുണ്ട്. അന്നേരം ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്, വിക്രമാണെന്ന് നീ കണ്ടോ? മുഖമൂടിയിട്ട് ആരോ കൊല്ലാൻ നോക്കി എന്നല്ലേ പറഞ്ഞത്? ചെയ്തത് ആരാണെന്ന് ആദ്യം നീ കണ്ടുപിടിക്കേ. വാസുദേവ, നീ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ വിക്രമിന്റെ മരണം എന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. അങ്ങനെ വാസുദേവൻ വെല്ലുവിളിക്കുന്നുണ്ട്. ഇതേ സമയം വേദ വിക്രമിനെ കാണാൻ വേണ്ടി ഡോക്ടർ യശിതയുടെ വീട്ടിലേക്ക് എത്തി. വിക്രമിന് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ആളിപ്പോ സ്മാർട്ടാണെന്നും മുറിവുണങ്ങാൻ കുറച്ചു നാൾ കൂടി പിടിക്കുമെന്നും ഇഷിത പറഞ്ഞു. അകത്തേക്ക് ചെന്ന വേദ വിക്രമിനെ പിടിച്ചിരുത്തി. നിങ്ങൾ ഇവിടെയുണ്ടെന്ന് ആരും അറിയരുത്, പ്രത്യേകിച്ച് ആ വാസുദേവൻ. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തണം. വിക്രം നിരപരാധിയാണെന്ന് ലോകം അറിയണമെന്ന് വേദ പറഞ്ഞു. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആ പുളിക്കരെ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ സത്യം തുറന്നു പറയിപ്പിക്കുമെന്ന്. അങ്ങനെ വേദ പുറത്തിറങ്ങിയപ്പോൾ ഇഷിത ചോദിച്ചു, വിക്രം നിനക്ക് അത്രമാത്രം വേണ്ടപ്പെട്ടവനാണോ എന്ന്. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം എന്റെ ജീവനാണ്, അവനില്ലാത്ത ജീവിതം തനിക്ക് ഓർക്കാൻ പോലും വയ്യ എന്ന് പറയുന്നുണ്ട്. വിക്രം നിരപരാധിയാണെന്ന് തെളിയിച്ച് ഞങ്ങൾക്ക് സന്തോഷമായി ജീവിക്കണം എന്ന് വേദ പറയുന്നുണ്ട്. ഇഷിതയ്ക്ക് അവരുടെ സ്നേഹം കാണുമ്പോൾ ശരിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. പിന്നീട് വരുണിനെ കൊന്നത് ഇൻസ്പെക്ടർ സാബു ആണെന്ന് തിരിച്ചറിയുന്ന വേദ പുളിക്കനെ സാബുവിന്റെ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചതാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ വേദ ജോസഫിനെ വിളിച്ച് അങ്ങോട്ട് വരാൻ പറഞ്ഞു. സാബു പുറത്തു പോയ സമയം നോക്കി അവർ പുളിക്കനെ ഒരു കാറിൽ കയറ്റി. അങ്ങനെ പുളിക്കനെ കൊണ്ട് അവർ സത്യം പറയിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ വേദ പുളിക്കനെ കൂട്ടി കമ്മീഷണർ ഓഫീസിൽ പോയി പരാതി നൽകി. അവിടെ വെച്ച് പുളിക്കൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. വരുണിനെ കൊന്നത് ഇൻസ്പെക്ടർ സാബു ആണെന്നും അതിന് പിന്നിൽ ശ്രീകാന്തും ചന്ദ്രശേഖരനുമാണെന്നും അവർ മൊഴി നൽകി. ദീപ്തിയുടെയും വരുണിന്റെ ബന്ധം തകർക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ വേദ ആകെ തകർന്നു പോകുന്നുണ്ട്. ഉടനെ തന്നെ പോലീസ് നടപടികൾ തുടങ്ങി. ചന്ദ്രശേഖരനെയും ശ്രീകാന്തിനെയും പോലീസ് വീട്ടിൽ വെച്ച് പിടിച്ചു. വിക്രമിന്റെ മുന്നിൽ വെച്ച് അവരുടെ ക്രൂരതകൾ പോലീസ് ഓരോന്നായി പറഞ്ഞു കൊടുത്തു. എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അത് അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖരൻ ശ്രീകാന്തിനെ പോലീസുകാർക്ക് വിട്ടുകൊടുത്തു. തന്റെ പ്രിയപ്പെട്ടവനെ കൊന്നത് സ്വന്തം ഏട്ടനാണെന്ന് തിരിച്ചറിഞ്ഞ ദീപ്തി സഹിക്കാനാകാതെ ആകെ തകർന്നു നിൽക്കുകയാണ്. അങ്ങനെ വിക്രം നിരപരാധിയാണെന്ന കാര്യം എല്ലാവരും അറിഞ്ഞു. വാസുദേവനാണെങ്കിൽ ഇതെല്ലാം അറിഞ്ഞ് ആകെ തകർന്നു പോവുകയാണ്. അങ്ങനെ ഒളിവിൽ പോയ സാബുവിനെ കണ്ടുപിടിച്ച് വാസുദേവൻ നല്ല രീതിയിൽ തന്നെ പ്രതികാരം ചെയ്യുന്നുണ്ട്.